ക്രിസ്മസും പുതുവത്സരവും നാട്ടിൽ കൂടാമെന്ന് പ്രതീക്ഷിച്ച ഒമാനിലെ പ്രവാസികൾക്ക് തിരിച്ചടി. ഈ മാസം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ കഴുത്തറപ്പൻ നിരക്കാണ് വിമാന കമ്പനികൾ ഈടാക്കുന്നത്. പത്തൊൻപതിന് നൂറ്റി നാൽപ്പത്തി ആറ് റിയാലും ഇരുപതിന് നാനൂറ്റി അറുപത്തിയെട്ട് റിയാലുമാണ് മസ്കറ്റിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള ഒമാൻ എയർ നിരക്ക്.
ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ ശൈത്യകാല അവധിക്ക് വേണ്ടി അടയ്ക്കുകയാണ്. സ്കൂളുകൾക്ക് ഈ വർഷം രണ്ടാഴ്ചത്തെ അവധി മാത്രമാണുള്ളത്. ക്രിസ്മസും പുതുവത്സരവും ആഘോഷിക്കാൻ നാട്ടിൽ പോകുന്നവരും നിരവധിയാണ്. ഈ സമയത്ത് മസ്കത്തിൽ നിന്ന് കേരള സെക്ടറിലേക്കുള്ള വിമാന നിരക്കുകൾ കുത്തനെ വർദ്ധിച്ചിട്ടുണ്ട്. ഈ മാസം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ വൻ നിരക്കുകളാണ് വിമാന കമ്പനികൾ ഈടാക്കുന്നത്. കോഴിക്കോട്ടേക്ക് ഒമാൻ എയർ ഈ മാസം പത്തൊൻപതിന് നൂറ്റി നാൽപ്പത്തി ആറ് റിയാലും ഇരുപതിന് നാനൂറ്റി അറുപത്തെട്ട് റിയാലും ഇരുപത്തിയൊന്നിന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റിയാലുമാണ് ഈടാക്കുന്നത്. ഈ മാസം ഇരുപത്തിനാല് മുതലാണ് ഒമാൻ എയറിന്റെ കോഴിക്കോട്ടേക്കുള്ള നിരക്കുകൾ കുറയുന്നത് തന്നെ. കൊച്ചിയിലേക്ക് ഒമാൻ എയർ ഈ മാസം പത്തൊൻപതിന് നൂറ്റി പത്തൊമ്പത് റിയാലും ഇരുപതിന് നാനൂറ്റി എൺപത്തിയൊന്ന് റിയാലുമാണ് വൺ വേക്ക് നൽകേണ്ടത്. തിരുവനന്തപുരത്തേക്ക് പത്തൊൻപതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റിയാലും ഇരുപതിന് അറുന്നൂറ്റി ഇരുപത്തി റിയാലുമാണ് നിരക്ക്. ബജറ്റ് വിമാന കമ്പനിയായ സലാം എയറും കോഴിക്കോട്ടേക്ക് ഉയർന്ന നിരക്കുകൾ തന്നെയാണ് ഈടാക്കുന്നത്. ഈ മാസം പതിനെട്ടിന് കോഴിക്കോട്ടേക്കുള്ള നിരക്ക് നൂറ്റിപ്പത്ത് റിയാലാണ്. പത്തൊൻപതിന് നൂറ്റി എഴുപത്തൊമ്പത് റിയാലും ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ തൊണ്ണൂറ്റിയാറ് റിയാലും ഇരുപത്തിരണ്ടിന് എഴുപത്തിയെട്ട് റിയാലുമാണ് വൺ വേക്ക് നൽകേണ്ടത്. അതേസമയം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സൈറ്റുകളിൽ നിരക്കുകൾ ലഭ്യമാവുന്നില്ല. എങ്കിലും അവധിക്കാലത്ത് വൺ വേക്ക് എഴുപത് റിയാലിൽ കൂടിയ നിരക്കുകൾ തന്നെയാണ് കോഴിക്കോട്ടേക്ക് എയർ ഇന്ത്യക്ക് നൽകേണ്ടത്. തിരുവനന്തപുരത്തേക്കാണ് എയർ ഇന്ത്യക്ക് ഏറ്റവും കൂടിയ നിരക്കുള്ളത്. പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെ കണ്ണൂരിലേക്ക് നൂറ് റിയാലിൽ കൂടിയ നിരക്കാണ് എയർ ഇന്ത്യക്ക് നൽകേണ്ടത്. Media one, Muscat.